സന്തോഷവും നോക്കി നോക്കി എപ്പോഴും വീഡിയോ എടുത്തൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ അടുത്ത വർഷം ശരിക്ക് പിടിക്കട്ടെ. കുറച്ചുകൂടെ റെഡ് കളറാവും കേട്ടോ. ഇതിപ്പോൾ പിങ്കായിട്ടേ ഉള്ളൂ, കുറച്ചുകൂടെ നല്ല റെഡായി വരും. ഇത് അബിയു ആണ്. അബിയു പിടിച്ചില്ല, അടുത്ത വർഷം പിടിക്കുമായിരിക്കും. ചെറുതാണ് മരം. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ പിടിക്കേണ്ട സീസൺ ഇതെല്ലാം തോന്നുന്നു. ഇപ്രാവശ്യം ഒന്നും പിടിച്ചില്ല. ഇതിന് കുറച്ച് മുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, കുറേയധികം പിടിച്ച്. അരിയില്ലാത്ത ചാമ്പയ്ക്ക, ഇത് അരിയില്ലാത്ത, ഇത് പിടിച്ചില്ല, ചെറുതാ മരം. അടുത്ത വർഷം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് അത് സപ്പോർട്ടാണ് ഇടയിലോട്ട് നിൽക്കുന്നത്, സാധാ സപ്പോർട്ടാണ്. വെരിഗേറ്റഡ് ഓറഞ്ചാണ്. ഇതിപ്പം പൂത്ത് വരുന്നുണ്ടേ. ഇത് ചെറുതായിട്ടൊക്കെ പിടിച്ചൊക്കെ നിൽക്കുന്നു. നമ്മൾ കൊണ്ടുവന്ന സമയമൊക്കെ കുറേ പിടിച്ചായിരുന്നു. ഇപ്പം പൂത്തൊക്കെ വരുന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ കുറേ കിട്ടുന്നൊന്നുമില്ല. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വെരിഗേറ്റഡിൻ്റെ ആ ഇലയുടെ കളർ ഇപ്പം ചേഞ്ചായി വരുന്നുണ്ട്. സാധാ നോർമൽ പോലെ വരുന്നു കണ്ടോ. സെയിം ഈ മരം തന്നെ. കുറച്ച് ഇതാകുമ്പോൾ അങ്ങനെ ആവുമായിരിക്കും, നമുക്കറിയില്ല, നമുക്ക് നോക്കാം. ഇത് ഞാൻ ചെടിച്ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ഇത് ചൈനീസ് ഓറഞ്ച്. ഇതുണ്ട്, ഇതിനകത്ത് കുറേ പിടിക്കുന്നു. പതുക്കെ സ്ലോയിലാണ് വളർച്ച ഇതിൻ്റെ. കുറേ ഉണ്ട് ഇത് അല്ലേ, വളർന്ന് വരാൻ കുറേ ഇതാവുന്നുണ്ട്. എന്താ ചോ ഓറഞ്ച് കളർ പോലെ ഇങ്ങനെ വരുന്നുണ്ട് വിളഞ്ഞ്. ഇത് ചൈനീസ് ഓറഞ്ച്. ഇത് ഞാൻ എൻ്റെ ചെറിയ ചട്ടിയിൽ തന്നെ വെച്ച് ഇതൊക്കെ തറയിൽ സെറ്റ് ചെയ്യണം, മഴ വരട്ടെ. ഇത് സീറ്റ് റൂബി. സീറ്റ് റൂബി ചെറുതായിരുന്നപ്പോൾ തന്നെ പൂത്തൊക്കെ വന്നതാണ്. ഞാനിപ്പം ഇപ്പോഴല്ലേ എന്നറിയില്ല ഇതിൻ്റെ സമയം, സീസൺ. ഇത് നമുക്ക് ഇച്ചിരി കുറേ ഇലയൊക്കെ ഒന്ന് വലുതായിട്ട് തന്നെ ഒന്നും പൂത്തിട്ടൊന്നുമില്ല. അത് ഞാൻ ചട്ടിയിലാണ് വെച്ചേക്കുന്നത്. ഇത് ബേർ ആപ്പിൾ. ബേർ ആപ്പിളിനകത്തും കുറേ പൂത്തെങ്കിലും ഇപ്പോൾ ഇത് ഉണങ്ങി, ഇതിൻ്റെ ഇതൊക്കെ ഉണങ്ങി ഒക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ട്. ചൂടിൻ്റെ ആയിരിക്കും. ഈ ചട്ടിയിലാണ് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഇത് ഗ്രീൻ ബേർ ആപ്പിളാണേ. ഇത് മാതളം, നമ്മളെ ഓറഞ്ച് കളറിൻ്റെ മാതളാണേ. അത് കുറേ പൂത്തെങ്കിലും പിടിച്ചില്ല. പിന്നെ ഇത് റെഡ് ബെയർ ആപ്പിള്. ഇത് നാടൻ ചാമ്പയാണ്, പക്ഷെ അതൊന്നും പൂത്തൊന്നുമില്ല. ഇതൊക്കെ ഒരു മാവാണ്. മാവ് ഏതിനം മാവെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതും വലുതായി വരുന്നേ ഉള്ളൂ. സ്ട്രോബെറി പേര. ഇത് നമ്മുടെ വയലറ്റ് മുളകാണ്. ഇത് പാകാൻ വേണ്ടി നിർത്തി പഴുപ്പിക്കുകയാണ്. റോസ. ഇത് ഹോൾ സീസൺ മാവാണ്, പിടിച്ചെങ്കിലും മൊത്തം കൊഴിഞ്ഞങ്ങ് പോണു പിടിച്ചതൊക്കെ. പിന്നെ റോസ്, മുല്ലപ്പൂവൊക്കെ കണ്ടു. അത് പക്ഷേ ഇവിടെ നിന്നതല്ല, ഞാൻ അവിടെ മുട്ടോട് കൂടി കൊണ്ടുവച്ചതേ ഉള്ളൂ. വാടി നിൽക്കുകയാണ്. എന്തോരം മണം ആ പൂ വിരിയുമ്പം. ഈ മുള്ളൻ ചക്കയ്ക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടാ. കുറേ ഇത് ഒരെണ്ണേ പിടിച്ചുള്ള, ഞങ്ങൾ വിചാരിച്ചത് പോയെന്ന്. ഈ കറുത്ത എന്തോ ആയിട്ട് ചെറുതായിട്ട് നിൽക്കും. നിന്നിട്ടാണ് കുറേ നാ കുറേ ദിവസം ഇങ്ങനെ നിന്നിട്ടാണ് പിന്നെ അത് ചക്കയായിട്ട് വരുന്നത്. നമ്മൾ ഉണങ്ങിപ്പോയെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇപ്പോൾ ഇതിനകത്തൊരെണ്ണം ഫസ്റ്റ് ടൈം ഒരെണ്ണം പിടിച്ചു കേട്ടാ. ഇതൊക്കെ അരിയിട്ട് പിടിച്ചു വന്ന മരങ്ങൾ തന്നെയാണ്. ഇത് മുസമ്പിയാണ്. മുസമ്പി കുറേ ആയിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആകെ ഒന്ന് രണ്ടിലേ കൊണ്ട് വന്ന് വെച്ചപ്പോൾ ശേഷം ഒന്ന് രണ്ടിലയാണ് കിളിർത്ത് വന്നത്. എന്നിട്ടിപ്പോൾ ദാ കിളിർത്ത് വരുന്നുണ്ട് താഴേന്ന്. നമുക്ക് നോക്കാം. ഇത് കണ്ടോ, നമ്മൾ മാതളം. ഈ മാതളത്തിനകത്തിരിക്കുന്ന പുഴു നോക്ക്. പക്ഷേ ഇത് റെഡ് കളറാണ്. നല്ല പിടിച്ചെങ്കിലും അത് റിസൾട്ടില്ല, മൊത്തം കൊഴിഞ്ഞങ്ങ് പോവുകയാണ്. പിടിച്ച് കിട്ടുന്നില്ല. പൂക്കുന്നുണ്ട് പക്ഷെ പിടിച്ച് കിട്ടുന്നില്ല. നമ്മുടെ തായ്ലൻഡ് പിങ്ക് പേര, അല്ല തായ്ലൻഡ് ചാമ്പയ്ക്ക, പിങ്ക് ചാമ്പയ്ക്ക. നമുക്കത് കാണുമ്പോൾ കാണുമ്പോൾ നല്ല രസമാണ്. ആദ്യം മുട്ടായിട്ടൊക്കെ ഇങ്ങനെ ഒന്ന് കൊലയായിട്ട് പിടിക്കുന്നു. പിന്നെ ഇതിനകത്ത് പുഴുവൊക്കെ കയറുന്നുണ്ടായിരുന്നു. കളറ് മാറി മാറി വരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് എനിക്കറിയില്ല. ഇത് പിന്നെ കുറേ ഓൾ സീസൺ പോലെയാണെന്ന് തോന്നുന്നു. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾക്ക് പിടിക്കുന്നത്. ഇത് കണ്ട ചെറിയ മൊട്ട് വരുന്നുണ്ട്. പിന്നെ അത് ഇവിടെ വരുന്നുണ്ട് മൊത്തം. അത് കഴിഞ്ഞിട്ട് ഇത് ചെറിയ മൊട്ട്, അതിന് ഇച്ചിരി കുറച്ചുകൂടി വലിയ മൊട്ട്, പിന്നെ കുറേ ഇച്ചിരി വലിയ മൊട്ട്. ഇനി ഇത് ദാ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം ഇത് നല്ലതാണെന്ന് തോന്നുന്നു. നമുക്ക് ഓൾ സീസണായിട്ട് കഴിക്കാൻ പറ്റുമല്ലോ. എപ്പോഴും ചാമ്പയ്ക്കായിട്ട് നമുക്കൊരു സന്തോഷം. അതും ടേസ്റ്റ് കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ ഇതാ പുളിയുള്ള സ്റ്റാർ ഫ്രൂട്ടാണേ. ഇത് കണ്ടോ, ഇതിനകത്ത് പിടിച്ച് നിൽക്കുന്ന.
ഇതൊക്കെ നല്ലോണം പിടിച്ച് ഇത് പൂളി നമ്മൾ തിന്ന് നോക്കിയിട്ടില്ല, തിന്നുമ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാ പറയാം. ഇത് ചുമന്ന നെല്ലിയെന്ന് പറഞ്ഞാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് സ്വീറ്റ് റൂബിയാണോ എന്നൊരു സംശയം. ചെറിയ മരമാണെങ്കിലും പൂത്ത് പൂക്കുന്നതൊക്കെ കൊഴിഞ്ഞു പോവാണ്, കൊഴിഞ്ഞേ പോണ്. ഇതിൻ്റെ നമുക്ക് നോ പിടിച്ചാലേ നമുക്ക് അറിയത്തുള്ളൂ ഇത് റെഡാണോ റെഡ് റൂബിയാണോ സ്വീറ്റ് റൂബിയാണോ എന്ന്. അപ്പോൾ നോക്കുമ്പം റെഡ് റൂബിയേക്കാളും ചെറിയ ഇലയാണ്. അപ്പം ഇത് സ്വീറ്റ് റൂബിയാണോ എന്നൊരു സംശയമാണ്. പിടിച്ചതിന് ശേഷം നമുക്ക് ഉറപ്പിക്കാം ടേസ്റ്റ് ചെയ്തിട്ട്. ഇത് മല്ലിക മാവാണേ. ഈ മല്ലിക മാവ് ഭയങ്കര സ്ലോ ആയിട്ടാണ് വളരുന്നത്. ഇലയൊക്കെ വരാൻ ഭയങ്കര താമസമാണ്. ഇത് നമ്മുടെ ഗ്രീൻ ചാമ്പയാണ്. ഇതിൻ്റെയൊക്കെ ചുവട്ടിലിങ്ങനെ ഇല ഇട്ടേക്കുന്നത് ചൂട് കാരണം, നല്ല വെയിലുള്ളത് കൊണ്ടേ ഉണങ്ങി ഉണങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വാഴത്തടകളും കരിയിലയൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഗ്രീൻ ചാമ്പ ഇത് പിടിച്ച് പൂത്തില്ല, അടുത്ത വർഷം പിടിക്കുമായിരിക്കും. ഇതൊക്കെ ഓരോ ഇനം മാവുകളാണ്. പൂത്തിട്ടൊന്നുമില്ല, മൂന്ന് വർഷം ആവാറായി വെച്ചിട്ട്. ഇത് ഗുജറാത്ത് മാവാണ്. ഇത് ചട്ടിയിൽ നമ്മൾ വെച്ചിട്ടുള്ള, മഴയൊക്കെ വരുമ്പോൾ താഴെ ഇറക്കി വെക്കണം. ഇത് നമ്മുടെ ചക്ക. ഈ ചക്ക ഒരെണ്ണേ പിടിച്ചുള്ളൂ. എന്നിട്ടത് മരമൊക്കെ ഉണങ്ങുന്ന പോലെ നിൽക്കുവാണ്. ചെറിയൊരു മരമാണ്, ചെറിയ ചക്കയാണ്. ഇതിനകത്ത് ചുളയുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന പോലെ. ഇത് മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് പക്ഷെ കുറേ പൂത്തെങ്കിലും നമുക്ക് റിസൾട്ട് ഇല്ല. അതായത് പിടിച്ച് കിട്ടുന്നത് ഇപ്പോൾ രണ്ടെണ്ണം നാലെണ്ണേ ഉള്ളായിരുന്നത്, രണ്ടും വീണ് പോയി. ഇപ്പോൾ എന്താ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് പഴുക്കട്ടെ, പഴുത്തിട്ട് നമുക്കതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. ആ വീണ് ചെറുതായിട്ട് വീണ് പോയതിലൊന്നും ടേസ്റ്റൊന്നുമില്ല, കവർപ്പാണ്. അതുകൊണ്ട് നിർത്തിയൊക്കെയാണ്. ഇത് മൾബറി ചെറിയൊരു ചട്ടിക്കകത്ത് വെച്ചേക്കുകയാണ്. ഞാൻ പറഞ്ഞ് ചൂടടിക്കാതിരിക്കാൻ കരിയില അതൊക്കെ ഉണ്ട് ഇതിനകത്ത്. ചെറിയ മരമാണെങ്കിലും പിടിച്ചിട്ടാ. പാകിസ്ഥാനോ മൾബറി എന്നാണ് പറയുന്നത്. നമ്മുടെ മുന്തിരി മുന്തിരി പടർത്തി വിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അത്ര കെയറൊന്നും കൊടുക്കാതെ ഇരുന്നേ വളർന്ന് പോയി. പക്ഷേ അതൊക്കെ ഉണങ്ങിയൊക്കെ ഇങ്ങ് പോയത്. പിന്നെ ഇത് ആ വള്ളി അവിടെ നിന്നിട്ട് കിളിർത്ത് വരുന്നുണ്ട്. ഇപ്പോൾ പൊട്ടിക്കിളിച്ചൊക്കെ വരുന്നുണ്ട്. ഇതൊരു മാവാണ്, പേരറിയില്ല. ഇത് പേരയ്ക്ക പിന്നെ പിടിച്ചില്ല. അപ്പം ഈ കിളിർത്ത് വന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതും മുസമ്പിയാണ്. നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഇത് കിളിർക്കാതെയൊക്കെ കിടന്നതാണ്. ഇപ്പോൾ പിന്നെ ചെറിയ കിളിർപ്പൊക്കെ വന്ന് തുടങ്ങി. ചട്ടി തന്നെയാണ് ഇതിരിക്കുന്നത്. ഇത് ബനാന സപ്പോട്ട. ബനാന സപ്പോട്ടയിൽ പൂത്തൊക്കെ വന്ന് പക്ഷേ പിടിച്ചില്ല, ആ പൂവൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി. കായുമായിട്ട് വന്നതാണ്. ഇത് തായ്ലൻഡ് പേര. ഇതും കുറേ പൂത്തെങ്കിലും നമുക്ക് കാ കിട്ടത്തില്ല. പൂവിൻ്റെ ഇവിടം വെച്ചിങ്ങ് പൊഴിഞ്ഞങ്ങ് പോകും. ഇതും ഹോൾ സീസൺ മാവാണ്. ഇതിൽ പൂത്ത് മാങ്ങയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊഴിഞ്ഞങ്ങ് പോയി. ഇപ്പോൾ പിന്നെയും പൂക്കുന്നു. പിടിക്കാൻ നമുക്ക് പ്രതീക്ഷയൊന്നും വേണ്ട കേട്ടോ. കുറേ കഴിയുമ്പോൾ പിടിക്കുമായിരിക്കും. ഇത് കുഞ്ഞു മരമല്ലേ, അതുകൊണ്ടായിരിക്കും പോകുന്നത് കൊഴിഞ്ഞ്. ഇത് വേറൊരു മാവാണ്. ഇതൊക്കെ ചട്ടിയിലിരിക്കുകയാണ്. അപ്പം കുറേ ടൈം എടുക്കുമായിരിക്കും ചെടിച്ചട്ടിയിൽ. ഇത് അത്തിപ്പഴം, ഫിഗ്, ഇസ്രയേലിനത്തി. നമ്മൾ തിരുവനന്തപുരം കാർഷിക കോളേജിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയൊരു അത്തിയാണ്. സാധാരണ കാട്ടത്തിയൊക്കെ പിടിച്ചിട്ട് ഓരോരുത്തർ അത്തിപ്പഴം എന്ന് പറഞ്ഞ് മേടിച്ച് വെച്ചിട്ട് അത് പ്രയോജനപ്പെടുന്ന പെടാൻ പറ്റുന്നില്ല, കാട്ടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് വേണ്ടേ നാലെണ്ണമെങ്കിലും പിടിച്ചല്ലോ അത്തിപ്പഴം, നമുക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. ഇത് ഉമ്മർ ചാമ്പയാണേ. ഉമ്മർ ചാമ്പയിൽ വളമൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ഇലയൊക്കെ ഒന്ന് കരിഞ്ഞ പോലെ നിൽക്കുന്നത്. അതും ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഇനി അത് അടുത്ത വർഷം പിടിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് ഡ്രാഗനാണേ. മേളിൽ ചട്ടിയിലും സിമെൻറ്റ് വാട്ടിലൊക്കെ വെച്ചിരുന്നതാണ്. അപ്പം നമ്മൾ താഴോട്ടെടുത്ത് മേളിൽ കയറി അതൊരു കുറച്ച് ടഫാന്ന് തോന്നുന്നു. അത് പിടിച്ച് കയറാനൊക്കെ പാടാണ്. നമ്മൾ താഴോട്ടെടുത്ത് ഇതിൽ പൂവൊക്കെ പൂത്തതായിരുന്നു. പക്ഷേ ഇത് നമ്മൾ താഴോട്ടെടുത്തപ്പോൾ അതൊക്കെ ഒടിഞ്ഞു പോയി കുറേ. ഇത് പിങ്കാണ്. ഇത് പിങ്ക് കളറാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് നമുക്ക് പിടിച്ചതിന് മുമ്പ് ഇത് റെഡായിരുന്നു. റെഡിൽ നാല് ഇതുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇപ്രാവശ്യമാണ് പൂത്തൊക്കെ നിന്നത്. അത് നമ്മൾ താഴെ കൊണ്ടുവന്ന് നോക്കുമ്പോഴൊക്കെ എല്ലാം പോയി. ഇതിൻ്റെ ചുണ്ടിലൊക്കെ ഉണ്ടായിരുന്നു റെഡ്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഉണങ്ങി. ഇപ്പോൾ ഇങ്ങോട്ട് വെച്ചിട്ട് രണ്ട് ദിവസം ആയതേ ഉള്ളൂ തറയിൽ വെച്ചിട്ട്. ആ പൈപ്പും ഇതുമായിട്ട് ഇത് നമുക്കിനി വേറെ തൂണുണ്ടാക്കി വെക്കാൻ പറ്റില്ല, എല്ലാം ഇളക്കിയൊക്കെ എടുക്കുമ്പോൾ അത് നശിച്ചു പോകും. ഇത് റെഡ്, ഇത് യെല്ലോ കളറാണ്. യെല്ലോ പിന്നെ കുറേ ടൈം എടുക്കുമെന്ന് പറയുന്നുണ്ട് കായ്ക്കാനൊക്കെ, പിടിക്ക് പൂത്ത് വരാനൊക്കെ. ഇതെല്ലോ, ഇത് വൈറ്റാണ്.
ഇതിലൊന്നും പിടിച്ച് നമ്മൾ കിട്ടിയിട്ടില്ല, അത് പിടിച്ചില്ല, ഇനി പിടിക്കും ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ചിലവ് ചുരുങ്ങിയ രീതിക്ക് ഇവിടെ ഒരു പൈപ്പ് കിടന്നതാണ്, അതിൻ്റെ ബാക്കി ഭാഗത്ത് ഈ പൈപ്പ് ഫിറ്റ് ചെയ്തിട്ട് കമ്പി ഫിറ്റ് ചെയ്ത് സൈക്കിളിൻ്റെ ടയറാണിത്. പിന്നെ ഇത് ബൈക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. ആ ടയറുമൊക്കെ എടുത്ത് ചിലവ് ചുരുക്കിയ രീതി.